എഴുപതാം വയസ്സിലും മുടങ്ങാതെ ഫുട്ബോൾ കളിക്കുന്ന മഞ്ചേരിയുടെ സ്വന്തം പെലെ എന്നറിയപ്പെടുന്ന ആലിയാക്കാനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്നെ വിളിക്കല് സീക്കോ എന്നാണ്.
ചീക്കോ?
സീക്കോ.
സീക്കോ.
ആ, അപ്പൊ പെലെ ഒഴിവാക്കണം.
അപ്പൊ സീക്കോ ഏത് പ്ലെയറാ?
അത് പിന്നെ ബ്രസീലിന്റെ ഹാഫ് കളിച്ചിരുന്ന ഭയങ്കര കളിക്കാരനായിരുന്നു. അതായത് 990 86 അങ്ങോട്ട് തൊട്ടിട്ടുള്ള വേൾഡ് കപ്പിലായിരുന്നു അയാൾ കളിച്ചത്. അപ്പൊ അന്ന് നമ്മൾ ഈ സെവൻസ് കളിക്കുമ്പോൾ എൻ്റെ പേരെല്ലാവരും സീക്കോ എന്നാ വിളിച്ചത്.
അപ്പോൾ നമ്മൾ ഈ 70-ാം വയസ്സിൽ ഇത്രയധികം ഊർജ്ജസ്വലനായി കണ്ടത് മമ്മൂട്ടീനെയാണ് അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ ആലിയാക്കയാണ്. എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു രഹസ്യം? എന്താണ്?
മനസ്സ്, വേറെ ഒന്നുമല്ല, മനസ്സന്നെ.
ഏത് വയസ്സിലാണ് കളിക്കാൻ തുടങ്ങിയത്?
അതായത് ചെറുപ്പത്തിലുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ഇവിടെ ഫുട്ബോൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ളൊരു കളികളെയും ആർക്കും പരിചയമല്ല. ഫുട്ബോൾ കളിക്കുക, കുളത്തിൽ ചാടുക, മാങ്ങ പറിക്കുക, ഇതൊക്കെയായിരുന്നു അന്നത്തെ ഇത്. അന്ന് ഞങ്ങൾക്കൊന്നും പന്തില്ല. അപ്പോൾ ഞങ്ങൾ ഈ തുണി കൊണ്ട് പന്ത് കെട്ടിണ്ടാക്കിയ കളിച്ച്. പിന്നെയാണ് ചെറിയൊരു ടെന്നീസ് വന്നത്. പിന്നെയാണ് ഫുട്ബോൾ വരുന്നത്. അതൊരു നെക്കായിരുന്നു. അത് അതിൻ്റെ ഉള്ളിലേക്ക് തിരികെ വെച്ചിട്ട് നൂലുകൊണ്ട് തുന്നിയിട്ടായിരുന്നു അത്. പിന്നെയാണ് ഇപ്പോഴത്തെ ഫുട്ബോൾ.
അപ്പൊ പണ്ടത്തെ ആൾക്കാരെ കൂടെ കളിച്ച് കളിച്ച് ഇപ്പത്തെ മക്കളെ കൂടെ വരെ ആലിയാക്ക കളിക്കൽ തുടങ്ങി. അപ്പൊ എന്താ ആലിയാക്കൊക്കെ തോന്നുന്നത്, ഈ മക്കൾക്കൊക്കെ എന്താ ഭാവി ഉണ്ടോ?
ഭാവിയില്ലാത്തവരാരാണുള്ളത്? എല്ലാവർക്കും ഭാവിയുണ്ട്.
അല്ല, സാധാരണ എല്ലാവർക്കും ഭാവി ഉണ്ടാകും. അപ്പോ നമ്മൾ ഈ ഫുട്ബോളിന്റെ ആ ഒരു ലെവലിൽ നോക്കിക്കാണുമ്പോ ലൈക്ക് ഫ്യൂച്ചറിൽ നമ്മളിപ്പോ നേരത്തെ ഇങ്ങനെ എന്താ ഇവിടുന്ന് ഫേമസ് ആയിട്ടുള്ള ഫുട്ബോൾ പ്ലെയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതേപോലെ ആ ഒരു ലെവലിലേക്ക് നമ്മുടെ മക്കൾ എത്തുമോ?
നന്നായി പരിശ്രമിച്ചാൽ എത്തും. അതായത് നന്നായി വർക്കൗട്ട് ചെയ്യണം. പെരി കടന്നിറങ്ങിയാലെന്ന് പറയും. ഇപ്പം ഈ സനാൻ എന്ന് പറഞ്ഞപ്പോൾ ഒരാൾക്ക് ഇന്ത്യൻ ടീമിൽ കിട്ടി. അവൻ 4:30 മണിക്ക് സ്വന്തം വാപ്പാനെ വിളിച്ചുണർത്തിയിട്ടാണ് ഗ്രൗണ്ടിൽ പോവുക. അവനിപ്പോൾ ഇവിടെ എത്തി, ഇന്ത്യൻ ടീമിലെത്തി.
അപ്പൊ മഞ്ചേരിയുടെ സീക്കോ ആയി ഇനിയും ഒത്തിരി കാലം ഇവിടെ ഫുട്ബോൾ കളിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളരെ വളരെ നന്ദി. ഒരു ഏകദേശം ഒരു 120 വയസ്സ് വരെയെങ്കിലും കളിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം.
എല്ലാവിധ പ്രാർത്ഥനയും ഉണ്ടാവും.